സർ, നമ്മുടെ മന്തി എങ്ങനെയുണ്ട്?
സാധനം എങ്ങനെയുണ്ട്?
അടിപൊളി. പക്ഷേ സാറേ, നമ്മുടെ ലില്ലീസിന്റെ സ്പെഷ്യൽ സാധനം എന്താ പറയുക, നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള ഈ ഒരു മട്ടൻ മന്തിയാണ്. ആ പൂ പോലത്തെ മട്ടനും കണ്ടെടുത്ത് കുറച്ച് റൈസും അതിന്റെ മുകൾക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള മട്ടന്റെ പീസും വെച്ച് അതിന്റെ മുകൾക്ക് കുറച്ച് മയോണീസും പിന്നെ കുറച്ച് തക്കാളി ചട്നിയും പിന്നെ നമ്മുടെ സ്പെഷ്യൽ പുളിച്ചട്നിയും വെച്ച് കണ്ട് ഇങ്ങനെ മിക്സാക്കി ഇങ്ങനെ ഒരു കൈക്കലുണ്ട് കഴിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ, പിന്നെ ഒന്നും ചുറ്റുള്ളത് കാണാൻ പറ്റൂല.
തന്താനെ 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 നാനേ നാനേ തന്താനെ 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 നാനേ നാനേ തന്താനെ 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 നാനേ നാനേ തന്താനെ തന്താനെ നാനേ.
ഇനി നമ്മുടെ ലില്ലീസിൽ ഒരു കിടിലൻ ഓഫറുണ്ട്. നൂറ്റി മുപ്പത് രൂപക്ക് ഒരു പോർഷൻ റൈസും അതിലൊരു ബ്രോസ്റ്റിന്റെ പീസും അതിന്റെ കൂടെ ഒരു ഇരുപത് രൂപന്റെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, പിന്നെ കെച്ചപ്പ്, മയോണീസ്, ഇതൊക്കെ ഈ ഒരു കോമ്പോയിൽ ഉണ്ടാവും. വൺ വീക്ക് ഓഫറാണ്, ആരും ഇത് മിസ് ചെയ്യണ്ട. ഏത് മന്തിയും പാർസൽ ആക്കുമ്പോൾ അത് നിങ്ങൾക്ക് ബക്കറ്റിലാക്കിയിട്ടാണ് തരിക. തിരൂരുള്ള ഏത് ലില്ലീസിൽ പോയാലും ഈ സെയിം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് മട്ടൻ മന്തി മുതൽ ഈ ഓഫർ വരെ കിട്ടൂട്ടാ. അപ്പൊ വേഗം വേറെ കാലേക്കാണ് വിട്ടോളി. ലില്ലീസ് നമ്മുടെ തിരൂർ പോലീസ് ലൈനിലും തായപ്പാലത്തും മാൻബസാറിലും ഉണ്ട്. അപ്പൊ വേഗം വീഡിയോ ഷെയർ ആക്കിക്കോളി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഫോളോ ചെയ്യുക, പുണ്യം നേടുക.